വന്യജീവി ആക്രമണത്തിനെതിരെ മുപ്പത്തിയഞ്ചാം മൈലിൽ വനംവകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരിപാടി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
തുടരെ തുടരെ ഉണ്ടാകുന്ന വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് മുപ്പത്തഞ്ചാം മൈലിലെ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ബി ജെ പി മാർച്ച് നടത്തി. അഞ്ചു മാസത്തിനിടയിൽ മതമ്പയിൽ രണ്ട് തൊഴിലാളികളാണ് ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടത്. കഴിഞ്ഞ മാസം തൊട്ടടുത്ത പഞ്ചായത്തായ പീരുമേട്ടിലും ഒരു ആദിവാസി സ്ത്രീയെ ആന ചവിട്ടി കൊലപ്പെടുത്തി. ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടും വനം വകുപ്പ് മേലധികാരികൾ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. ഇവിടെയുള്ള ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകണമെന്നും വനമന്ത്രി എ കെ ശശീന്ദ്രൻ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ബി ജെ പി പ്രവർത്തകർ വനം വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
അനാസ്ഥ മാത്രം. ഇവിടെ എത്രയോ ജീവൻ നമ്മുടെ റോഡുകൾ താറുമാറായി കിടക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം കുഴിയിൽ വീണ് ബൈക്ക് യാത്രക്കാരൻ മരണപ്പെട്ട സംഭവം നമ്മൾ മറന്നിട്ടില്ല. ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാർ ആവശ്യമായ ഫണ്ട് നൽകിയിട്ടും ആ ഫണ്ട് വേണ്ട തരത്തിൽ വിനിയോഗിക്കുവാൻ തയ്യാറാകാത്ത കേരളത്തിലെ സർക്കാർ, പ്രത്യേകിച്ച് ഫോറസ്റ്റ് വകുപ്പ്, ഇതിന് നടപടി സ്വീകരിക്കാത്ത പക്ഷം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ട് പോകുന്നതിന്റെ ഒരു ചെറിയ സൂചന മാത്രമാണ് ഇന്നിവിടെ നടക്കുന്ന സമരപരിപാടി എന്നറിയിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. ഗവൺമെന്റിന്റെ കണ്ണു തുറക്കണം. പാവപ്പെട്ട കർഷകർക്കും കൃഷിക്കാർക്കും തൊഴിലാളികൾക്കും സാധാരണക്കാരനും ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
പ്രതിഷേധ ധർണയിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി ആർ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സി സന്തോഷ് കുമാർ, ജില്ലാ സെക്രട്ടറി സന്തോഷ് കൃഷ്ണൻ, മണ്ഡലം president K D Aneesh, K Vijayakumar, K J Satheesh, Yashodharan, K K Divakaran, Vishnuraj, Sijo Sibi, K K Sukumaran എന്നിവർ നേതൃത്വം വഹിച്ചു. IDUKKIVISION NEWS, Elappara.